ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത് ഒരു അവിൽ മിൽക്ക് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് പഴം തൊലിച്ചിട്ടിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഇത്തിരി പാലൊഴിക്കാം. ഇനി അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കതിലേക്ക് അവലിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് നട്ട്സ് ഒക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ചെറി ഇടാം. ഇനി നമുക്ക് കുറച്ച് സ്പ്രിങ്കിൾസ് ഇടാം. അപ്പൊ നമ്മുടെ അവിൽ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.